നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേപുരം കുണ്ടുങ്ങലിൽ താമരക്കുളത്തെ മലയിൽ ദാസിന്റെ വീട്ടിൽ വനം വകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂറായ ഉഷ തിരൂർ എത്തിയത് ഒരു പാമ്പിൻ കുഞ്ഞിനെ കണ്ടെന്നുള്ള വീട്ടുകാരുടെ ഫോൺ വിളിയെ തുടർന്നാണ്. വീട്ടിലെത്തി തിരഞ്ഞപ്പോൾ കിട്ടിയത് ഒന്നാം തരം മൂർഖൻ കുഞ്ഞിനെ തന്നെ. അതുമായി തിരിച്ചു പോകുന്നതിനിടെയാണ് മറ്റൊരു പാമ്പിനെ കൂടി കണ്ടെന്നു പറഞ്ഞ് ഉഷയെ തേടി വീണ്ടും വിളി വന്നത്.
താമരക്കുളത്തെ മലയിൽ ദാസന്റെ വീട്ടിൽ നിന്നാണ് സ്നേക്ക് റെസ്ക്യൂവറായ ഉഷ തിരൂരിന് വിളിയെത്തുന്നത്. ആദ്യം തിരഞ്ഞപ്പോൾ ഒന്നാം തരം മൂർഖൻ പാമ്പിനെ തന്നെ കിട്ടി. പിന്നീട് ഒന്നിനു പകരം 5 പാമ്പിൻ കുഞ്ഞുങ്ങളെ കൂടി പിടികൂടുകയായിരുന്നു. വൈകിട്ട് വീണ്ടും ഉഷയെ തേടി വിളി വന്നു. അങ്ങനെ 4 ദിവസം കൊണ്ട് ഒരു വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്ന് ഉഷ കണ്ടെത്തിയത് 21 മൂർഖൻ കുഞ്ഞുങ്ങളെ. ആദ്യ ദിവസം തന്നെ കുറെ കുഞ്ഞുങ്ങളെ കണ്ടതോടെ അടുക്കളയ്ക്ക് സമീപത്തെ കോൺക്രീറ്റ് ഇട്ട സ്ഥലത്തിനടിയിൽ കൂടുതൽ മുട്ടകളുണ്ടാകുമെന്ന് പരിചയസമ്പന്നയായ സ്നേക്ക് റെസ്ക്യൂവർ ഉഷയ്ക്ക് ഉറപ്പായിരുന്നു. ഇതോടെ ഇവിടെ പൊളിച്ചു നോക്കിയതോടെയാണ് ബാക്കിയുള്ള പാമ്പിൻ കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയത്. മഴയിൽ മണ്ണിടിഞ്ഞ് മാളമടഞ്ഞുപോയ ഭാഗത്ത് അമ്മപ്പാമ്പ് ചത്തുകിടക്കുന്നതും കണ്ടു. പിടികൂടിയ പാമ്പിൻ കുഞ്ഞുങ്ങളെ അടുത്ത ദിവസം തന്നെ വനം വകുപ്പിന് കൈമാറുമെന്ന് ഉഷ അറിയിച്ചു. Vettam News Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.